കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ നടത്തിയ ആദിതാളം ട്രൈബൽ ജില്ലാ കലോത്സവത്തിൽ ജേതാക്കളായി ഉളിക്കൽ C D S team.
AJ NET news ഇപ്പോൾ നിൽക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലാണ്. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ കണ്ണൂർ ജില്ലയിൽ ആദിതാളം ട്രൈബൽ ആ, കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഓവറോൾ വലിയ ട്രോഫിയൊക്കെ ഉണ്ട്. അപ്പോൾ മികച്ച ഒരു നേട്ടമാണ് നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവെച്ച് ഇപ്പോൾ നമ്മോടൊപ്പം ആ, പ- പ്രസിഡന്റ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. വളരെ അഭിമാന നേട്ടത്തിലാണുള്ളത്. ഈ ഒരു നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്?
തീർച്ചയായും ഉളിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ച്, ഉളിക്കൽ പഞ്ചായത്ത് സി ഡി എസിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു നിമിഷമാണ്. കഴിഞ്ഞ ദിവസം ശ്രീകണ്ഠപുരത്ത് വെച്ച് നടന്ന ജില്ലാതല ആദിതാളം എന്ന് നാമകരണം നൽകിയിട്ടുള്ള ജില്ലാതല ട്രൈബൽ ബാലമേളയിൽ ഒന്നാം സ്ഥാനം കണ്ണൂർ ജില്ലയിൽ നേടാൻ ഉളിക്കൽ പഞ്ചായത്ത് സി ഡി എസിന് സാധിച്ചു. അറുപത്തിരണ്ട് പോയിന്റ് നേടിയാണ് ഓവറോൾ കിരീടം നേടി നമ്മുടെ കുട്ടികൾ ഇവിടെ മടങ്ങി വന്നിട്ടുള്ളത്. ഉളിക്കൽ പഞ്ചായത്ത് സി ഡി എസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന നല്ല പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണ് ഒന്നാം സ്ഥാനം നേടാൻ സാധിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ വർഷം നടന്നിട്ടുള്ള കുടുംബശ്രീ മേളയിലും കണ്ണൂർ ജില്ലയിൽ ഓവറോൾ കിരീടം നേടാൻ സാധിച്ചത് ഉളിക്കൽ പഞ്ചായത്തിനാണ്. എല്ലാ രംഗത്തും ഉളിക്കൽ പഞ്ചായത്ത് സി ഡി എസ് വളരെ നന്നായി മുന്നോട്ട് പോകുന്നു. ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ, സി ഡി എസ് അംഗങ്ങൾ, വിവിധ എ ഡി എസിലെ അംഗങ്ങൾ, ഇതുമായി സഹകരിച്ചിട്ടുള്ള മുഴുവൻ ആളുകൾ, ആ പരിപാടിയിൽ പങ്കെടുത്ത് മികവ് തെളിയിച്ച പ്രിയപ്പെട്ട കുട്ടികൾ, അവരെല്ലാവരെയും ഉളിക്കൽ പഞ്ചായത്തിനു വേണ്ടി ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അനവധിയായിട്ടുള്ള നേട്ടങ്ങളുടെ പട്ടികയിൽ ഈ പൊൻകിരീടം കൂടി ചേരുമ്പോൾ ഉളിക്കൽ പഞ്ചായത്ത് സി ഡി എസ് ജില്ലയിലെല്ലാ രംഗത്തും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഈ നാടിന് തന്നെ വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ഗ്രാമപഞ്ചായത്ത് സി ഡി എസ് തലത്തിൽ നടന്ന ട്രൈബൽ കുട്ടികളുടെ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ സാധിച്ചതിൽ കുട്ടികളെയും അതിന് നേതൃത്വം വഹിച്ച സി ഡി എസിനെയും അഭിനന്ദിക്കുന്നു.
C D S.
നമ്മൾ അഞ്ച് നഗറിലെ കുട്ടികളെയാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ കുട്ടികളെല്ലാം നല്ല ആക്റ്റീവായിരുന്നു. നമുക്ക് കുറച്ചൊരു സമയപരിധി കുറവായിരുന്നു, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിനേക്കാളും കൂടുതൽ പോയിന്റ് നേടുമായിരുന്നു. കുട്ടികളെല്ലാം നല്ല ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. ഇപ്പം എന്താ പറയുക, നമ്മളിപ്പം മൂന്നാമത്തെ തവണയാണ് ഈ പിന്നെ ട്രോഫി നേടുന്നത്. ആദ്യം രണ്ടാം സ്ഥാനം നേടി. ഇപ്പം കഴിഞ്ഞ വർഷം ആലക്കോടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഒന്നാം സ്ഥാനം പിടിക്കണം എന്നുള്ള വാശിയോടുകൂടി തന്നെ നല്ലൊരു എനർജിക്കാറ്റായിട്ട് തന്നെ പിള്ളേർ എല്ലാവരും നല്ല പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ബലം, നമ്മുടെ ഒരു കഷ്ടപ്പാടിൻ്റെ ബലം നമ്മുടെ മക്കൾ തന്നു. അപ്പോൾ എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ ഈ ട്രോഫി അവരുടെ പേരിൽ സമർപ്പിക്കുന്നു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.